നമസ്കാരം. ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോയി ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നവർ അനവധിയാണ്. അങ്ങനെയുള്ള ആളുകൾ പ്രധാനമായും കണ്ടിരുന്ന രണ്ട് രാജ്യങ്ങളാണ് അമേരിക്കയും അതുപോലെ തന്നെ യുകെയും. ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം, അതായത് രണ്ടാമത് അധികാരത്തിലെത്തിയ ശേഷം അമേരിക്കയിലേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള അധിനിവേശം വലിയ തോതിൽ തടഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. അതുമാത്രമല്ല, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അവിടുത്തുകാർക്ക് ഉള്ള ജോലി കഴിഞ്ഞിട്ട് മതി മറ്റു രാജ്യക്കാർക്ക് എന്ന ഒരു നടപടിയിലേക്ക് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള പ്രവേശനത്തിൽ വലിയ നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുകെയിലും വ്യത്യസ്തമല്ല കാര്യങ്ങൾ. ഇത്തരത്തിൽ വലിയ ആശങ്കകൾ ഇന്ത്യക്ക് മുന്നിൽ നിലനിൽക്കുകയാണ്. ഒരു രാജ്യം സഹർഷം ദാ ഇങ്ങോട്ട് പോന്നുകൊള്ളൂ, നിങ്ങളെ വരവേൽക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് അത് മറ്റൊരു രാജ്യവുമല്ല, റഷ്യ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇന്ത്യക്കാരെ കൂടുതലായി നിയമിക്കാൻ ഇപ്പോൾ റഷ്യ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മിഷനറി, ഇലക്ട്രോണിക്സ് മേഖലകളിലാണ് വിദേശ തൊഴിലാളികളെ റഷ്യ തേടുന്നത്. റഷ്യ വലിയ രീതിയിൽ തൊഴിലാളി ക്ഷാമം നേരിടുന്നുണ്ട് ഈ രണ്ട് മേഖലകളിലും എന്നുള്ള വിവരവും പുറത്തു വരികയാണ്. ഇത് നികത്താനാണ് ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്യുന്നത് റഷ്യ. റഷ്യയിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് കുമാറും ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മോസ്കോ ഇന്ത്യൻ തൊഴിലാളികളിൽ അമിതമായി താല്പര്യം കാണിക്കുന്നുവെന്നും അടുത്തിടെയാണ് റഷ്യ കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ കമ്പനികൾ പ്രത്യേകിച്ച് മെഷീനറി, ഇലക്ട്രോണിക്സ് മേഖലയിലുള്ള ഇന്ത്യൻ പൗരന്മാരെ നിയമിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കൂടുതൽ പേർ റഷ്യയിലേക്ക് എത്തുന്നുണ്ട് ഇക്കാര്യത്തിലേക്ക് വേണ്ടിയെന്നും ഇത് ജോലിഭാരം വർദ്ധിപ്പിച്ചതായും വിനയ്കുമാർ ഒരു മാധ്യമത്തോട് പറയുകയുണ്ടായി. റഷ്യയിൽ തൊഴിലാളികളുടെ ആവശ്യം വളരെ കൂടുതലാണ്. അതിൽ കൂടുതൽ കമ്പനികളും ഇന്ത്യക്കാരെയാണ് നിയമിക്കുന്നതെന്ന് വിനയ് വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പൗരന്മാരുടെ വർധനവ് കാരണം യെക്കാറ്റെറിൻബർഗിൽ പുതിയ കോൺസുലേറ്റ് തന്നെ തുറക്കാൻ പദ്ധതിയിടുന്നതായും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. റഷ്യയിലേക്കുള്ള യാത്രയ്ക്ക് സൗകര്യം ഒരുക്കുന്നതിനും വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനും കസാനിലും യെക്കാറ്റെറിൻബർഗിലും രണ്ട് പുതിയ കോൺസുലേറ്റുകൾ തുറക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നതായി കഴിഞ്ഞ ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയിരുന്നു. 2 ദിവസത്തെ റഷ്യൻ സന്ദർശനം എത്തിയപ്പോഴാണ് വിനയ് ഇക്കാര്യം സൂചിപ്പിച്ചത്. സമീപ വർഷങ്ങളിലായി റഷ്യയിൽ ഇന്ത്യൻ തൊഴിലാളികളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2021-ൽ 5489 ഇന്ത്യക്കാർക്ക് റഷ്യയിൽ വർക്ക് പെർമിറ്റ് ലഭിക്കുകയുണ്ടായി. 2024-ലാകട്ടെ ഇത് 36,208-ആയി ഉയർന്നു എന്നുള്ളതാണ് കണക്ക്. 2025 അവസാനത്തോടെ ഇത് 10 ലക്ഷം എത്തുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ അമേരിക്കയും യുകെയും മാറി നിന്നാലും റഷ്യയിലേക്ക് വലിയ തോതിൽ ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്യുന്നുണ്ട് ഇന്ത്യൻ സർക്കാർ, അല്ല റഷ്യൻ സർക്കാർ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.